ഓം നമഃശിവായ. ഈ വീഡിയോയിൽ തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹത്തിന് ചേരുന്ന നക്ഷത്രങ്ങൾ പറയാം. ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യം ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വിവാഹത്തിന് അശ്വതി, ഭരണി, മേടക്കൂറ് നക്ഷത്രമായ കാർത്തിക ഒന്നാം പാദം, മിഥുനക്കൂറ് നക്ഷത്രമായ മകയിരം മൂന്ന് നാല് പാദങ്ങൾ, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, അവിട്ടം, കുംഭക്കൂറ് നക്ഷത്രമായ പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ തുടങ്ങിയ ഇരുപത്തി ഒന്ന് നക്ഷത്രങ്ങൾ ചേരുന്ന നക്ഷത്രങ്ങളും ഇടവക്കൂറ് നക്ഷത്രമായ കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണി, മകയിരം ഒന്ന് രണ്ട് പാദങ്ങളും തിരുവാതിര, തിരുവോണം, ചതയം, മീനക്കൂറ് നക്ഷത്രമായ പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ ഒൻപത് നക്ഷത്രങ്ങൾ ചേർച്ചയില്ലാത്ത നക്ഷത്രങ്ങളും ആണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് വിവാഹത്തിന് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, ഇടവക്കൂറ് നക്ഷത്രമായ മകയിരം ഒന്ന് രണ്ട് പാദങ്ങൾ, കർക്കിടകക്കൂറ് നക്ഷത്രമായ പുണർതം നാലാം പാദം, പൂയം, ചോതി, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ പതിനഞ്ച് നക്ഷത്രങ്ങൾ വിവാഹത്തിന് ചേരുന്ന നക്ഷത്രങ്ങളും മിഥുനക്കൂറ് നക്ഷത്രമായ മകയിരം മൂന്ന് നാല് പാദങ്ങളും തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം എന്നീ പതിനാല് നക്ഷത്രങ്ങൾ ചേർച്ചയില്ലാത്ത നക്ഷത്രങ്ങളും ആണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.